ഇനിയും ഞാൻ അവിടെ നിന്നാൽ അമ്മാവിനും അമ്മാവിയും കൂടെ അവരുടെ മോനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കും ഒന്നാമത് വിവാഹത്തെ കുറിച്ച് ഞാൻ ആലോചിച്ചിട്ട് പോലുമില്ല എനിക്ക് ആന്മൃഗത്തിനോട് തന്നെ ഒരുതരം വെറുപ്പാണ് എന്ന് പറഞ്ഞാൽ നീ വല്ല കന്യാസ്ത്രീ മഠത്തിലും ചേരേണ്ടി വരും നിന്റെ എന്താ ഒരു കുഴപ്പം നമ്പർ കോവർ വേറെ വേറെ ഞാൻ കല്യാണം കഴിച്ചാൽ എന്റെ അച്ഛനും അമ്മയും മരിക്കുന്നതിന് മുമ്പ് എനിക്ക് എഴുതി വെച്ച സ്വത്തൊന്നും അവർക്ക് കിട്ടില്ലല്ലോ അത് വരാതിരിക്കാനാണ് നീ ലണ്ണൂരിൽ കെട്ടാൻ പറയുന്നത് അതിന് വരെ ആള് നോക്കട്ടെ അത് ശരി ഇപ്പൊ നീ എന്ത് ചെയ്യാൻ പോകുന്നു ഒരു ജോലി സംഘടിപ്പിക്കണം എന്തായാലും മതി പറയാൻ എളുപ്പം കിട്ടാനാ പ്രയാസം ഇവിടെ ഞാനും വേറൊരു പെൺകുട്ടിയായിട്ടാണ് താമസിക്കുന്നത് അവൾ നാട്ടിൽ പോയിരിക്കുകയാണ് അവൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടാവും പറയുമ്പോൾ നീ തെറ്റിദ്ധരിക്കരുത് ഒരു ജോലി കിട്ടുന്നവരെ എവിടെയെങ്കിലും ഒരു മുറി വാടകയ്ക്ക് കിട്ടിയാൽ മതി ആ രണ്ടു മൂന്ന് മാസം പിടിച്ചു നിക്കാനുള്ള പണമുണ്ട് ശരി നമുക്ക് നോക്കാം എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി നീ ഒന്ന് കുളിച്ചുറങ്ങി എണീക്കുമ്പോഴേക്കും ഞാനിങ്ങെത്താം സർക്കാർ ഓഫീസല്ലേ ഒന്ന് തല കാണിച്ചാൽ മതി പണി ചെയ്തില്ലേലും ഒന്നാം തീയതി ശമ്പള ഷുവ എന്താ രാവിലെ ഞാൻ ഇനി വീട്ടിലേക്കില്ല കൊണ്ട് കൊല്ലാൻ പിടിച്ചാലും വളർത്താൻ പിടിച്ചാലും അയാൾ ഒരു ഒറ്റ കാര്യം കലിലോട്ട് കേറത്തില്ല ഇങ്ങനെ ദന്തമാരുണ്ടോ അയാളുടെ തല എന്ന് ഞാൻ കണ്ടോ അന്ന് വരെ എനിക്ക് എറണാ അല്ല നീ സ്വന്തം അച്ഛനെ പറ്റി തന്നെ ഓ എങ്ങനെ എങ്ങനെയാ പറയാതിരിക്കാ കോളേന്നിറങ്ങിയ അന്ന് മുതൽ ഞാൻ ചോദിക്കാം കുറച്ച് കാശ് വരാൻ ഒരു ബിസിനസ് കേട്ട ഭാവമേ ഇല്ല നീ വെറു എടുത്തിയായിട്ട് കാര്യമൊന്നുമില്ല നീ ഇനി വീട്ടിൽ എന്ന് പറഞ്ഞാൽ പോലും ഒരാളുടെ ചെലവ് കുറഞ്ഞു എന്നും പറഞ്ഞ് സമാധാനമായിട്ടിരിക്കുന്ന പാർട്ടി സന്തപടി എന്ന് മാത്രമല്ല ഈ കൂട്ടനകത്ത് ഒറ്റക്ക് താമസിച്ചിട്ട് തന്നെ വൈകുന്നേരം ആകുമ്പോ ഒരു ചിന്നത അടിക്കാനുള്ള ബന്ധപ്പാട് എനിക്കേ അറിയൂ നീയും കൂടി ഇങ്ങോട്ട് വന്ന അതുമില്ല ഈ ചിഹ്നതെന്ന് പറഞ്ഞതേ പട്ടതന്നെയാ ഒന്നാം തീയതി എണ്ണി ചുട്ട അപ്പം പോലെ കിട്ടുന്ന അഞ്ഞൂറ് രൂപയും വെച്ചോണ്ട് സ്കോച്ച് കുടിക്കാൻ ഞാൻ ആരാ കൊച്ചി രാമന്റെ കൊച്ചുപോന പിന്നെ ഞാൻ എന്താ ചെയ്യും ഒരു അഞ്ചാറ് ചീറ്റൂടെ മലത്തി നോക്ക് അവസാനം മൂപ്പിൽ തന്നെ സഹിട്ട് കൊണ്ടുപോയി തൊലേന്നും പറഞ്ഞ എന്തെങ്കിലും തരും കാണാൻ തപ്പിയോ കൊല്ല കുറ്റിയും കിട്ടും ഇടാ അതാ പറഞ്ഞത് ഈ നരകത്തിൽ നിന്ന് കരകയറണമെങ്കിൽ നല്ല കാശുള്ള ഏതെങ്കിലും കുടുംബത്തിൽ പെണ്ണിനെ എടുത്ത് കല്യാണം കഴിക്കണം നീ പറ ആ അല്ലേലും നിന്റെ തലയിൽ നല്ല ബുദ്ധി കേറത്തില്ലല്ലോ ഞാൻ ഏതായാലും ഒന്നിനെ ലൈനിട്ടോണ്ടിരിക്ക മിക്കവാറും ഉടനെ തന്നെ ഷെഡി കയറും അത് കഴിയുമ്പോ എന്റെ ഈ സൈലൊക്കെ മാറും എന്താ ഇത് കണ്ടോ മാഡം റൂഷെ അവക്ക് അവറാതിരിക്കാനാ ചെലവന്തോ ഇരുനൂറ്റമ്പത് രൂപ ബോഡി സ്പ്രേ വില എമ്പത് രൂപ പിന്നെ ഷാംപൂർ സേവേ ലൊട്ടലൊടുക്കുക എല്ലാം കൂടെ കൂടി ഒരു അമ്പത് രൂപ ഗ്ലാമർ കൂട്ടാനാ യാഡ്ലി ക്രീം ഇത് വെളുക്കും വെളുക്കും തേക്കാതെ തന്നെ വൃത്തിയായിട്ട് ഏതാ ചരക്ക് നമ്മുടെ കൊപ്രാ മുതലാളി ഇല്ലേ തേങ്ങാ പോകുന്ന പിള്ള ഏകമകൾ കൊത്താ പിന്നെ ഈ ഹരി ഒരു കൊച്ചു മുതലാളി ആളിയാ വാചകമടിച്ച് നേരം പോയതറിഞ്ഞില്ല ഞാൻ ഇറങ്ങുന്നു നീ വേണമെങ്കി ഇവിടെ തന്നെ ഇരുന്നു പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം കള്ളന്മാരെ ഉള്ള സമയമാ പുറത്തു പോകുമ്പോ പൂട്ടിയിട്ട് പോണം വരട്ടെ ഇവിടെ കള്ളം കേറിയ നീ രക്ഷപ്പെട്ട രൂപയെങ്കിലും വെച്ചിട്ടു കുളിക്കുന്നു ആ ചെക്കു ഞാൻ എന്താ ഇത് ഇതെന്റെ കൂട്ടുകാരി രേവതി ഈ ചേച്ചിക്ക് താമസിക്കാൻ ഒരു മുറി വേണം വാടകയ്ക്ക് ചെക്കു ഒന്ന് അന്വേഷിക്കാമോ വല്യ പ്രയാസമാ വീടുണ്ട് പക്ഷെ മാ കന്യ അവിടെ രണ്ട് മുറിയുള്ള വീട് വാടക കൊടുക്കാണ്ട് പക്ഷെ ഫാമിലിക്ക് കൊടുക്കൂ കല്യാണം കഴിച്ചാണോ അല്ല എവിടെന്നെങ്കിലും ഭർത്താവിനെ ഒപ്പിക്കാമോ ഏ അല്ല തൽക്കാലം കൂടെ താമസിപ്പിക്കാൻ വിശ്വാസമുള്ള ഒരാളെ ഒപ്പിക്കാമോ എന്ന് അവൾക്ക് ഇവിടെ ആരെയും അറിയില്ല ചിക്കുവിന് വിശ്വാസമുള്ള പൊന്നി കുട്ടൻ വേണ്ട കമ്മീഷൻ ഒരാളുണ്ടെങ്കില് ശരി ഏതോ ഒരു പുഴയുണ്ടല്ലോ ഈ രമണനൊക്കെ എഴുതിയൊരു ആ അത് തന്നെ അയാളുടെ കവിത കാണാതെ പഠിച്ച് പ്രേമഗീതം പാടി വെറുതെ ഇരിക്കുന്ന കുയിലിന്റെയും പട്ടിയുടെയും ഒക്കെ മുഖത്തു നോക്കി നിന്റെ കണ്ണുകളിൽ വിഷാദം തളം കെട്ടി നിൽക്കുന്നു നിൽക്കുന്നുവെന്നും പറഞ്ഞ് ഒരു റൊമാൻറിക്ക് മൂഡ് സൃഷ്ടിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല എനിക്കല്പം പ്രേമുണ്ട് വിവാഹം ആ മല്ലിക പറയുന്നു ഹരി എന്തായി എനിക്ക് അച്ഛനോട് ഇതൊന്നും അവതരിപ്പിക്കണ്ടേ പിന്നെ അച്ഛൻ എതിർക്കാൻ വഴിയില്ല അച്ഛനേക്കാൾ വളരെ വലിയൊരു പണക്കാരന്റെ മകനാണ് ഹരി എന്ന് അറിയുമ്പോൾ അച്ഛൻ കണ്ണും പൊട്ടി സമ്മതിക്കും എന്നാ പിന്നെ വേഗം ശരി രണ്ടു ദിവസത്തിനകം ഞാൻ പ്രശ്നം അച്ഛനോട് അവതരിപ്പിക്കാം ഹരി വന്ന് കാണാനും പറയാം ഹരിയുടെ അച്ഛന്റെ പേരെന്താ പറഞ്ഞത് മേനോൻ അല്ലേ പുത്തൻപുരയിൽ രാമുണ്ണി മേനോൻ വഹാപ്പ്

നിങ്ങൾ ഭാര്യ ഞാൻ സംഗതി താമസിക്കാം പാടക ുംകേ പാർട്ടി ഇതേ അവസാനമായിട്ട് ചോദിക്ക എനിക്ക് എന്തെങ്കിലും ബിസിനസ് കുറച്ച് കാശ് വേണം നീ ഇത്രയും കാലം ചോദിച്ചിട്ടും ഒന്നും തന്നില്ല രണ്ട് രൂപയുണ്ട് എന്ത് ബിസിനസ് വേണമെങ്കിൽ അച്ഛൻ എന്താ കളിയെ കാണാം നീ എന്തെങ്കിലും മുടിക്കാൻ അമ്മ ഇതൊന്നും എന്റെ ഇന്നലെ തെക്കേ പറമ്പ് പോയിട്ട് ഒന്നര ലക്ഷം രൂപ എടുത്ത് അലമാരി വെച്ച് എനിക്കൊരു കാഞ്ചീപുരം പട്ടുകുരം പട്ട് നീ കാഞ്ചീപുരം പട്ടാണല്ലോ ഒരു മൈക്കോടെ നാട് മുഴുവൻ വിളിച്ചു പോവ് ഇവിടെ ഒന്നര ലക്ഷം ഇവിടെ ആ ഉണ്ട് എനിക്ക് അമ്പതിനായിരം രൂപ ഉടനെ കിട്ടിയേ പറ്റൂ ഇപ്പൊ സൗകര്യപ്പെടുന്നില്ല പിന്നെ ഞാൻ എന്തോ എനിക്ക് ജീവിക്കണ്ടേ നിന്നെ പഠിപ്പിച്ചതേ ഒരു നഷ്ടക്കച്ചവട

നിന്റെ അച്ഛൻ കേട്ടല്ലോ നേരാണോ നേരാ ലീഗൽ രാമുണ്ണി കേട്ടിട്ടുണ്ടോ കൊള്ളാം അവരുടെ ഇല്ലയോ രേവതി ടൈൽസ് രേവതി രേവതി ഫൈനാൻസേഴ്സ് രേവതികളുണ്ട് ഉണ്ട് രേവതി മേനോന് ഒരു മോനും മൂളും ഉള്ളതായിട്ടറിയാം രണ്ടുപേരും പുറത്താ പഠിക്കുന്നേ ഈ രേവതി മോളായിരിക്കണം സത്യം പറഞ്ഞ ആ കൊച്ചിനെ ഒന്ന് കണ്ട എനിക്കൊന്നും ലൈൻ അടിച്ചാൽ കൊള്ളാവുന്നുണ്ടായിരുന്നു അല്ല തേങ്ങാ പോകുന്ന പിള്ളേ മോശമൊന്നും അല്ലേ അതാ ഞാൻ പറഞ്ഞ വേലയുണ്ടെന്ന് മല്ലികയോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ രാവണ്ണിമേന മോനാന്ന അതുകൊണ്ടല്ലേ അവൾ വളഞ്ഞൊടി പോകുന്നത് പരമദ്രോഹി കല്യാണം കഴിഞ്ഞ അറിഞ്ഞു പോയാലല്ല അറിയും അല്ലെങ്കിൽ ഞാൻ അവളെ അറിയിക്കും

ഇക്കാലത്ത് അന്തസ്സുള്ള ഏക ഒരേ ഒരു ജോലിയാണ് മൂലധനവും വേണ്ട